ചെറിയൊരു ഡാമേജ് ഒക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഈ മുടി ഗ്രേ കവറേജ് ചെയ്യുന്ന മുടിയാണ്.
അതെ.
ഗ്രേ കവറേജ് ചെയ്യുന്ന മുടിയിൽ നമുക്ക് ഓൾറെഡി ഇതിൻ്റെ അകത്തൊരു കോട്ടിംഗ് ഉണ്ട്, ബ്ലാക്ക് ബ്രൗൺ ഒക്കെ ആയിട്ട് കോട്ടിംഗ് ഉണ്ട്.
കോട്ടിംഗ് ഉണ്ട്.
ആ കോട്ടിംഗ് എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ പ്രീ ലൈറ്റനിങ് ചെയ്യണം. പ്രീ ലൈറ്റനിങ് ചെയ്തതിന് ശേഷം മാത്രമേ എനിക്ക് കളർ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ പ്രീ ലൈറ്റനിങ്ങും അങ്ങനെയുള്ള കെമിക്കലാകുമ്പോൾ ഹെൽത്ത് പ്രശ്നം വരുമോ?
അതാണ് കുറച്ച് സാധാരണ ഒരു ഇപ്പം ഈ ഒരു വെർജിൻ ഹെയറിന് അത്രയൊന്നും പ്രശ്നമില്ല. കാരണം അത്രയും നല്ല ഒരു പ്രശ്നവുമില്ല ഞാൻ ചെയ്യുന്നത്. ഈ മുടി പറയുന്നത് പോലെ ഈ ഭാഗം ഗ്യാരണ്ടി പറഞ്ഞ് ഞാൻ ചെയ്യില്ല.
ഇല്ല. പറ്റില്ല.
ഒക്കെയാണ്.
പൊട്ടി ഇങ്ങനെ ഇതായിട്ട് വല്ലതും മുറിഞ്ഞു പോവുമോ അങ്ങനെ വല്ലതും?
അത് ചിലപ്പോൾ ഡ്രൈനെസ് കൂടിയിട്ട് അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തെ ഭാഗം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താൽ ഈ അകത്തെ ഭാഗം ആരും കാണൂല.
കാണത്തില്ല.
ഈ ഭാഗം ചെയ്താൽ മാത്രമേ വിസിബിലിറ്റി ഉണ്ടാവുള്ളൂ.
കാണാനല്ലേ.
കാശ് മുടക്കി ഇവിടെ ചെയ്ത് നോക്കുക എന്നുള്ളത് മാത്രമേ അതിൻ്റെ അകത്ത് പറയാനുള്ളൂ. പോയാൽ ഇതിൻ്റെ അകത്തെ മുടിയേ പോവുള്ളൂ, പുറമേയുള്ള മുടി പോവില്ല.
ഞാൻ ചെയ്യുമ്പോൾ മുടി ഡാമേജ് ആവില്ല എന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ മാം highlight ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.